ഇതുണ്ടോ, ഇതാണ് വെള്ളത്തിൻ്റെ അവസ്ഥ. ഈ വെള്ളം ഞങ്ങൾ കണ്ണീര് പോലെ നല്ല ആക്കിയെടുക്കും. ഇപ്പോൾ കുറച്ച് നാൾക്ക് മുന്നേ റിങ്ങിറക്കിയ ഒരു കിണറാണിത്. കിണറിലെ വെള്ളം ഇതാ, ഇത് കണ്ടോ, നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. ഇതാ ഒരാൾ സെറ്റ് ചെയ്ത് വെച്ച് അവർക്ക് നല്ല വെള്ളം കിട്ടുമ്പോഴാണ് അടുത്ത ആൾ നല്ല അഭിപ്രായം പറയുമ്പോഴാണ് നമുക്കിത് ഓർഡർ വരുന്നത് കൂടുതലും. കേരളത്തിൽ എവിടെയും ഇത്ര വലിയൊരു കിണർ കണ്ടിട്ടുണ്ടാവോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവോ എന്നുള്ളത് അറിയില്ല. ഞങ്ങളിത് പാരമ്പര്യമായിട്ട് കളിമൺ പാത്ര നിർമ്മാണമായിരുന്നു. അപ്പോൾ നമ്മളെ പുതിയ തലമുറ വന്നപ്പോൾ ഞങ്ങളത് കളിമണ്ണ് റിങ്ങിലോട്ട് ഇറങ്ങി. ഇത് ഈ ഇരിക്കുന്ന റിങ്ങുകളെല്ലാം തന്നെ ഇപ്പോൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വ്യത്യസ്ത അളവിൽ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. അതിലേതാണോ സൈസ് ആവശ്യമുള്ളത് ആവശ്യക്കാർക്ക് അവിടെ വന്ന് ഞങ്ങളത് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചൂണ്ടൽ കാണിപ്പയ്യൂരാണ് ലൊക്കേഷൻ വരുന്നത്. ഇപ്പോൾ നമ്മളൊരു 5 റിങ് ഇറക്കിയ വലിയൊരു കിണറാണ്. ഭയങ്കര റിസ്ക് പിടിച്ച ഒരു കിണറാണ്. ഇതിന് മൊത്തം ഒരു 15 എണ്ണം ഇനി ഇറക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം ഏകദേശം വെള്ളം കലങ്ങിയ ഒരു ഇതിലാണ് കാണുന്നത്. ഇപ്പോൾ ഏകദേശം ഇതെല്ലാം ഫുള്ള് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് തെളിഞ്ഞ കണ്ണീര് പോലുള്ള വെള്ളം നമുക്ക് കിട്ടുന്നതായിരിക്കും. ഒരു കിണറാണിത്. നമ്മൾ രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്ത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് വെട്ടുകല്ലുകൊണ്ട് കെട്ടിയിട്ടും ഒരു വശത്ത് കളിമണ്ണിൻ്റെ റിങ്ങും ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. വെട്ടുകല്ല് വെച്ച് ഉയർത്തി അതിനോടൊപ്പം തന്നെ ഈ കളിമണ്ണ് റിങ് ഇറക്കി ഉയർത്തി കൊണ്ടുവരേണ്ട ഒരു വലിയ, കാണുമ്പോൾ തന്നെ ഒരു അതിഭയങ്കരമായിട്ടുള്ളൊരു കിണറാണ്. കാരണം അത്ര റിസ്ക് പിടിച്ചൊരു വർക്കാണ്. ഇതാണ് കളിമണ്ണ്. ഇതിനകത്ത് നമ്മൾ യാതൊരു വിധ കൃത്രിമോ അതുപോലെ ഒരു ചേർത്ത കൂട്ടുകളോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. നമ്മൾ തന്നെ നേരിട്ട് പോയി ഇത് കുഴിച്ചെടുത്ത് കൊണ്ടുവരുന്ന ഒരു മെഷീനിട്ട് അകത്ത് അരച്ച് വെച്ച മണ്ണാണിത്. ഇത് വെച്ചാണ് നമ്മൾ ഈ കളിമണ്ണും ബാക്കിയുള്ള മൺപാത്രങ്ങളടക്കം ഇതിനകത്ത് ഞങ്ങളിതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 40 വർഷമായിട്ട് നമ്മൾ ഇത് തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ പിന്നെ യാതൊന്നും മിക്സ് ചെയ്യാനോ ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കാനോ ഒന്നുമില്ല. കളിമണ്ണ് കളിമണ്ണായിട്ട് തന്നെ ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അരച്ചെടുത്ത കളിമണ്ണ് അത് ഞങ്ങൾ ഇതാ ഈ ഷീറ്റ് രൂപത്തിലാക്കിയിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ആക്കിയെടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മൾ റിങ്ങിലേക്കായിട്ട് സെറ്റ് ചെയ്ത് എടുക്കുന്നത്. ഇതാണ് റിങ്ങിൻ്റെ, കളിമൺ റിങ്ങിൻ്റെ ഫസ്റ്റ് പ്രോസസ്സിങ്. മണ്ണ് കുഴച്ചെടുത്ത് ഷീറ്റ് രൂപത്തിലാക്കിയതിന് ശേഷം പ്രസ് ചെയ്തെടുത്ത് ശേഷം ഫിനിഷ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഇതാണിപ്പോൾ നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. ലാസ്റ്റ് ഫിനിഷിംഗ് ആണ് അത് വരുന്നത്. ഇപ്പോൾ ഒരു റിങ്ങിൻ്റെ വർക്ക് ഫിനിഷായ അതിൻ്റെ ഫ്രെയിം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത ഫിനിഷായ, ഏകദേശം ഫിനിഷായ ഒരു റിങ്ങാണ്. ഒന്ന് 8-ൻ്റെ, ഒന്ന് 10-ൻ്റെ. ഇപ്പോൾ ഇതിൻ്റെ ഈ വായവട്ടം ഇത് കണ്ടോ, ഈ വായവട്ടം പിടിപ്പിക്കുന്നതിന് നമുക്ക് ആവശ്യമായിട്ട് 1.5 ദിവസം ഉണങ്ങിയതിന് ശേഷം നമ്മളത് ഇതിനകത്ത് പിടിപ്പിക്കും. പിടിപ്പിച്ചതിന് ശേഷം ചൂള വെക്കുന്ന ഒരു പ്രോസസ്സിങ് ഉണ്ട്. ഇപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഉണങ്ങിയ കളിമൺ റിങ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. 4 ദിവസം ഞങ്ങളത് ചൂളയ്ക്കകത്ത് വെച്ച് വിറകും ചകിരിയെല്ലാം കത്തിച്ച് വെച്ചതിന് ശേഷം പുറത്തോട്ട് എടുക്കുന്നു. കളിമൺ റിങ് ഇറക്കിയുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രദേശത്തും ചിലപ്പോൾ വെള്ളം കലങ്ങിയ വെള്ളമായിരിക്കാം. ഇപ്പോൾ ചില സ്ഥലത്ത് ഞങ്ങൾ പോയി നോക്കുമ്പോൾ കാണാം പാട കെട്ടിയ പോലത്തെ വെള്ളങ്ങൾ, സ്മെല്ല് വരുന്നുണ്ടാവാം. ഇങ്ങനെയൊക്കെ ഒരുപാട് ഇപ്പോൾ ഞങ്ങൾ 10-30 വർഷത്തിൻ്റെ ഇടയ്ക്കിൽ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം എത്രയും നമുക്ക് ശുദ്ധമായിരിക്കും, അത്ര നല്ല വെള്ളം കിട്ടുന്നതായിരിക്കും. കാരണം ഇതിനകത്ത് നമ്മൾ യാതൊരുവിധ കെമിക്കലോ ഇതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ശുദ്ധമായ കളിമണ്ണാണ് ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നതും. നമ്മൾ ഹെവി ചൂടിലാണിത് ചുട്ടെടുക്കുന്നത്. ഈ ചുട്ടെടുത്ത സാധനം ഇപ്പോൾ 1000 വർഷമായാലും ശരി, ഭൂമിക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് പൊട്ടലോ അതിനുള്ള പ്രശ്നങ്ങളോ സംഭവിക്കുന്നുള്ളൂ. അതല്ലാതെ ഇതിനകത്ത് യാതൊരുവിധ പ്രിസർവേറ്റീവ്സുകളോ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ശുദ്ധമായ വെള്ളം കുടിക്കാം. കിണറുകൾ, ചില കിണറുകൾ നമുക്ക് ഇടിഞ്ഞതായിരിക്കാം, സൈഡ് അതിനകത്ത് അകത്ത് മുകളിലായിരിക്കില്ല, താഴെ ഭാഗത്ത് ഇടിഞ്ഞതായിരിക്കാം. ചില കിണറുകൾ കറക്റ്റ് ഷേപ്പായിരിക്കുന്നുണ്ടാവില്ല, റൗണ്ടോ ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ചെരിഞ്ഞിട്ടും അതുപോലെ ചതുരത്തിന് നമുക്ക് ഇത് അങ്ങനെ രീതി. അപ്പോൾ നമ്മൾ ഇതിറക്കി വെച്ച് നമ്മൾ സെറ്റാക്കി എത്രയാണോ അതിൻ്റെ വ്യാസം, ഇപ്പോൾ 10 അടിയുടെ ഉണ്ട് നമുക്കിവിടെ 8 അടി 7 അടി അങ്ങനെ 4 അടി അടക്കം വരുന്നുണ്ട്. ആവശ്യക്കാരെ എങ്ങനെയാണോ നമുക്ക് എത്ര വലിപ്പത്തിലാണോ ആവശ്യം, അപ്പം നമ്മൾ അതിനനുസരിച്ചുള്ള നമ്മൾ റിങ് അവരെ ഓർഡർ അനുസരിച്ച് നമ്മൾ കൊണ്ടുപോയി അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. നേരെ അവിടെ ചെന്നതിന് ശേഷം ആദ്യം കിണറിലെ വെള്ളം വറ്റിച്ച് അതിനകത്ത് ചളിയോ ഉണ്ടെങ്കിൽ നമ്മളത് വാരി എടുത്തതിന് ശേഷം ക്ലീൻ ചെയ്ത് ആ ഉറവിനനുസരിച്ച് നമ്മൾ മെറ്റൽ ഒരു 1.5 അടി 2 അടിക്ക് നമ്മൾ ഫില്ല് ചെയ്തതിന് നിരപ്പാക്കിയതിന് ശേഷം ഈ കളിമൺ റിങ് നമ്മളത് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ ഈ ചുറ്റുപുറവും മെറ്റലിട്ടിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഇതിനകത്തൊരു ദ്വാരം ഇട്ടിട്ടുണ്ട്. ഉറവ ഇറങ്ങി ശുദ്ധ വെള്ളം ഫിൽട്ടർ ചെയ്ത് ഈ ഹോളിനകത്ത് കൂടിയിട്ടാണ് അകത്തോട്ട് വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹോളിട്ട് കൊടുക്കുന്നതും ഈ മെറ്റലിട്ട് കൊടുക്കുന്നതും. ഇത് 8 വട്ടത്തിലുള്ള ഈ റിങ്ങാണിത്. ഇപ്പം ഈ രൂപത്തിലാണ് നമ്മൾ കിണറിലോട്ട് ഇതിറക്കി വെക്കുന്നത്. ഇത് താഴത്തെ സ്റ്റെപ്പ് വരുന്നത് ഇങ്ങനെ വെച്ചു. അതിന് ശേഷം നമ്മളൊരു 1.5 അടി വ്യാസത്തിൽ മെറ്റലിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഇത് ഈ അളവിൽ മെറ്റലിട്ട് ഫില്ല് ചെയ്തെടുക്കും. എന്നിട്ട് അടുത്ത റിങ് ഇതാ ഇതിനകത്ത് ഇതുപോലെ മുകളിലോട്ട് വരും. പിന്നെ അതിന് ശേഷം ഇതേപോലെ മെറ്റലിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം വരുന്നതാണ് ഈ റിങ്ങും ഇറക്കി വയ്ക്കും. ഇതാണ് ഇതിൻ്റെ റിങ് വരുന്ന ഒരു സ്റ്റെപ്പ് എന്ന് വരുന്നത്, കിണറിനകത്ത് ഇറക്കി വയ്ക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ കേരളത്തിലല്ല, നമ്മുടെ സ്റ്റേറ്റ് വിട്ട് ഇപ്പോൾ അതർ സ്റ്റേറ്റിലായാലും ഞങ്ങളത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. 4 ദിവസം മുന്നേ തന്നെ ഇപ്പോൾ കർണാടകയിൽ ഇപ്പോൾ ചെയ്തു വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഒരാൾ സെറ്റ് ചെയ്ത് വെച്ച് അവർക്ക് നല്ല വെള്ളം കിട്ടുമ്പോഴാണ് അടുത്ത ആൾ നല്ല അഭിപ്രായം പറയുമ്പോഴാണ് നമുക്കിത് ഓർഡർ വരുന്നത് കൂടുതലും.